യെസ്, അങ്ങനെ ബംഗാൾ ടൈഗേഴ്സ് ആദ്യമായിട്ട് സി സി എല്ലിൽ ചാമ്പ്യന്മാരായിട്ട് മാറിയിരിക്കുകയാണ്. അത് ഈ ഒരു സീസൺ തുടങ്ങുമ്പോൾ ആരും തന്നെ വിചാരിച്ചിരുന്നില്ല ബംഗാൾ ടൈഗേഴ്സ് ചാമ്പ്യന്മാരാകുമെന്ന്. കൂടിയൊരു സെമി ഫൈനൽ വരെ എത്തുമെന്ന് എല്ലാവരും വിചാരിച്ചിട്ടുള്ളായിരുന്നു. സോ ആ ഒരു ടീമാണ് ഇപ്പോൾ സി സി എല്ലിലെ ചാമ്പ്യനായിട്ട് മാറിയിരിക്കുന്നത്. അതും സി സി എല്ലിൻ്റെ പത്താം വാർഷികം ഇത്ര ഗംഭീരമായിട്ട് നടന്നൊരു സീസൺ. ആ ഒരു സീസണിലാണ് ബംഗാൾ ടൈഗേഴ്സ് ചാമ്പ്യനായിട്ട് മാറിയിരിക്കുന്നത്. നമുക്കറിയാം ഇപ്രാവശ്യത്തെ ടെലിവിഷൻ റൈറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ. സോ അത്രയും പ്രധാനപ്പെട്ട സീസണിൽ അവർ ചാമ്പ്യനായിട്ട് മാറുകയാണ്. So congrats to Bengal Tigers.
ആദ്യം
Batting ഇറങ്ങിയത് ബംഗാൾ ടൈഗേഴ്സാണ്. അവർ നേടിയത് ഏതാണ്ട് നൂറ്റി പതിനെട്ട് റൺസാണ്. രണ്ടാമത് ബാറ്റിംഗ് ഇറങ്ങിയ കർണാടക ബുൾഡോസറിന് എൺപത്തിയാറ് റൺസിന് ഏഴ് വിക്കറ്റ് നഷ്ടമായി. സോ ആദ്യത്തെ ഇന്നിങ്സിൽ തന്നെ മുപ്പത്തിരണ്ട് റൺസിൻ്റെ ലീഡ് ബംഗാൾ ടൈഗേഴ്സിന് നേടിയെടുക്കാൻ സാധിച്ചു. അടുത്ത ഇന്നിങ്സ് ബംഗാൾ ടൈഗേഴ്സ് ഏതാണ്ട് നൂറ്റിയഞ്ച് റൺസ് നേടി. സോ കർണാടക ബുൾഡോസേഴ്സിന് ചേസ് ചെയ്യേണ്ട ടാർഗറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് നൂറ്റി മുപ്പത്തിയെട്ടായി. അതായത് ആദ്യത്തെ ഇന്നിങ്സിൽ ലീഡ് എടുത്ത മുപ്പത്തിരണ്ട് റൺസും അതുപോലെ തന്നെ ഈ ഒരു നൂറ്റിയഞ്ച് റൺസൂടെ ചേർത്തപ്പോൾ സോ അതൊരു വലിയ ടോട്ടലാണ്. പക്ഷേ കർണാടക ബുൾഡോസേഴ്സിൻ്റെ ബാറ്റിംഗ് കരുതെന്ന് പറയുന്നത് കുറച്ച് ഭീകരമാണ്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് ചേസ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ടെന്ന് നമുക്കറിയായിരുന്നു. സോ ആ ഒരു രീതിയിൽ തന്നെ അവർ ചേസ് ചെയ്യാൻ തുടങ്ങി. അതായത് നാല് ഓവറിൽ തന്നെ ഏതാണ്ട് അറുപത് റൺസ് അവർ നേടിക്കഴിഞ്ഞിരുന്നു. പിന്നെ വന്ന രാജീവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും വെടിക്കെട്ട് പെർഫോമൻസാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സോ കളി അവരുടെ കയ്യിലേക്ക്, അതായത് കർണാടകയുടെ കയ്യിലേക്ക് പോയെന്ന് നമ്മളെല്ലാവരും വിചാരിച്ചു. ബട്ട് എടുത്തു പറയേണ്ട ഒരു പേരെന്ന് പറയുന്നത് രാഹുൽ എന്ന് പറയുന്ന അവരുടെ ആ ഒരു ബോളറാണ്. അദ്ദേഹം ബോളർ മാത്രമല്ല, നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. സോ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ആ ഒരു രണ്ട് ഓവർ എന്ന് പറയുന്നത് വേറെ ലെവലായിരുന്നു. സോ ആ രണ്ട് ഓവറാണ് ബംഗാൾ ടൈഗേഴ്സിനെ ആ ഒരു കളി വിജയിപ്പിക്കുന്നത്. പിന്നെ അവസാന ബോൾ വേണ്ടിയിരുന്ന ആറ് ബോളിൽ ഇരുപത്തിമൂന്ന് റൺസായിരുന്നു. ക്രീസിലുണ്ടായിരുന്നത് ഡാർലിംഗ് കൃഷ്ണയാണ്. ഈ ഒരു സീസണിൽ തന്നെ ടോപ്പ് സ്കോറർമാരിൽ ഒരാളാണ് അദ്ദേഹം. സോ അദ്ദേഹത്തിനെ കൊണ്ട് അടിക്കാൻ സാധിക്കുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് അത് സാധിച്ചില്ല. ഏതാണ്ട് പന്ത്രണ്ട് റൺസിന് ബംഗാൾ ടൈഗേഴ്സ് ഈ ഒരു മാച്ച് വിജയിക്കുകയായിരുന്നു. ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ബംഗാൾ ടൈഗേഴ്സിൻ്റെ ഇപ്രാവശ്യത്തെ അപ്രോച്ച് എന്ന് പറയുന്നത് വേറെ ലെവലായിരുന്നു. അതായത് കേരള സ്ട്രൈക്കേഴ്സുമായിട്ടുള്ള ആദ്യത്തെ മാച്ച് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അവരൊരു ആക്ട്രസ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ്, അതായത് കിൽ it to winners, അതായത് ഞങ്ങളെ കൊന്നാൽ മാത്രമേ ഞങ്ങളെ വിജയിപ്പിക്കൂ, അതായത് ഞങ്ങളെ കൊന്നാൽ മാത്രമേ ഞങ്ങളെ പരാജയപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ആ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചായിരുന്നു ബംഗാൾ ടൈഗേഴ്സ് ഈ ഒരു സീസൺ കളിച്ചത്. അത് അവർ പറഞ്ഞത് എങ്ങനെയാണ്. സോ ആ ഒരു തരത്തിലുള്ള പെർഫോമൻസ് ആയിരുന്നു ബംഗാൾ ടൈഗേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു സീസണിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യമായിരുന്നു, കർണാടകയായിട്ട് രണ്ട് മാച്ച് തോറ്റപ്പോഴേ എനിക്ക് ഏതാണ്ടൊക്കെ തോന്നിയത് ബംഗാൾ ടൈഗേഴ്സ് വിജയിക്കാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കൂടുതലാണെന്ന്. സോ അത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതായത് കൂടുതലായിട്ട് ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഒരു ലീഗ് സ്റ്റേജ് എല്ലാവരായിരിക്കും ജയിക്കുന്നത്, പക്ഷേ ആ ഒരു മെയിൻ ഫൈനലിലേക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെ ജയിച്ച് നിന്ന ടീം പരാജയപ്പെടുന്ന ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്. സോ അത് തന്നെ ഇവിടെ സംഭവിക്കുമെന്ന് എനിക്ക് തോന്നിയിരുന്നു, അത് സംഭവിച്ചു. ബട്ട് അതൊന്നും വലിയ കാര്യമില്ല. ബംഗാൾ ടൈഗേഴ്സ് നല്ല രീതിയിൽ ഈ ഒരു കളി കളിച്ചു, അവർ വിജയിച്ചു. ബട്ട് കർണാടക ബുൾഡോസേഴ്സും മികച്ചൊരു പെർഫോമൻസാണ് സെക്കൻഡ് ഇന്നിങ്സ് കാഴ്ചവെച്ചത്. സോ ഒരു വെൽ ഡിസേർവിങ് വിന്നാണ്. ബാറ്റിംഗ്, ബോളിംഗ്, ഫീൽഡിംഗ് എല്ലാത്തിലും ഒരു മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ജാമി, രാഹുൽ തുടങ്ങിയ പ്ലേയേഴ്സൊക്കെ അന്യായ പെർഫോമൻസ് ആയിരുന്നു. പിന്നെ അവരുടെ ബോളിംഗ് സത്യദീപ്, അങ്ങനെ കുറേയധികം പ്ലേയേഴ്സ് ഉണ്ട്. ആനന്ദ് എന്ന് പറയുന്ന ബോളേഴ്സൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ പെർഫോമൻസ് വേറെ ലെവലായിരുന്നു. പിന്നെ ജിഷു സെൻഗുപ്ത ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ റോളുകളെല്ലാം മികച്ച രീതിയിൽ തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇമോഷണലായി നമ്മളിന്ന് കണ്ടതാണ് ഒരു വിജയത്തിന് ശേഷം. കാരണം അദ്ദേഹം പത്ത് വർഷമായിട്ട് കാത്തിരിക്കുകയാണ് ആ ഒരു ട്രോഫിക്ക് വേണ്ടി. അതായത് എപ്പോഴും അവർ അണ്ടർ ഡോഗ്സ് എന്നായിരുന്നു വിളിക്കുന്നത്. അതായത് ഈ ഒരു സീസണിൽ വരുമ്പോൾ ഒന്നെങ്കിൽ ഒരു ലാസ്റ്റിലൊക്കെ കിടക്കുന്ന ഒരു ടീം എന്നായിരുന്നു എല്ലാവരും വിചാരിച്ചിരുന്നത്. സോ അവരാണ് ചാമ്പ്യന്മാരായിരിക്കുന്നത്. സോ ഈ ഒരു സി സി എൽ പത്താം സീസണിന് പുതിയൊരു ചാമ്പ്യനാണ്, അവരുടെ പേരാണ് ബംഗാൾ ടൈഗേഴ്സ്.
എന്തായാലും ബംഗാളുകാർക്ക് നല്ല സമയമാണെന്ന് തോന്നുന്നു. കാരണം ഇന്ത്യൻ സ്ട്രീറ്റ് പ്രീമിയർ ലീഗ് എന്ന് പറയുന്നൊരു ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു, ടെന്നീസ് ക്രിക്കറ്റ് ടൂർണമെൻറ്റ്. അതിലും വിജയിച്ചിരിക്കുന്നത് ടൈഗേഴ്സ് ഓഫ് ബംഗാളാണ്. അതൊരു പ്രധാനപ്പെട്ട ക്രിക്കറ്റ് ടൂർണമെൻ്റ് ആയിരുന്നു. സോ ഇപ്പോൾ സി സി എല്ലും അതും മറ്റൊരു പ്രധാനപ്പെട്ട ക്രിക്കറ്റ് ടൂർണമെൻറ്റാണ്. അതിലും ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത് ബംഗാളാണ്. സോ ബംഗാളിനൊരു നല്ല സമയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.